ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് റിയൽമിൻ്റെ P2 Pro എന്നിട്ടുള്ളൊരു സ്മാർട്ട് ഫോണിൻ്റെ റിവ്യൂ ആണ്. 5G smart phone ആണ്. 2024 സെപ്റ്റംബർ 13-ാം തീയതിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നമ്മൾ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്യുന്നത്. OLED display ആണ് വരുന്നത്. 120 ഹെർട്സിൻ്റെ റീഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. 6.7 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ വരുന്നുണ്ട്. ആൻഡ്രോയിഡ് 14 ആണ്. ക്വാൽകോമിൻ്റെ സ്നാപ്ഡ്രാഗൺ 7s Gen 2 ആണ് ഇതിൽ വരുന്നത്. 8 GB റാമും 12 GBയുടെ റാമും വരുന്നുണ്ട്. 128, 256, 512 GBയുടെ റോം വരുന്നുണ്ട്. 50 മെഗാ പിക്സലിൻ്റെ വൈഡ് ക്യാമറയും 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ക്യാമറയും വരുന്നുണ്ട്. 4Kയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. 32 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. സെൽഫി ക്യാമറ യൂസ് ചെയ്തിട്ട് 4Kയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. അടിപൊളി ക്വാളിറ്റി തന്നെ ഇക്കാരം ബാക്ക് ക്യാമറയും സെൽഫി ക്യാമറയും. ഫിംഗർ പ്രിൻ്റ് സെൻസർ വരുന്നുണ്ട്. ഫോണിൻ്റെ ഡിസ്പ്ലേയിലാണ് വരുന്നത്. 5200 mAhൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. 80 വാട്ടിൻ്റെ ചാർജിങ് കപ്പാസിറ്റി വരുന്നുണ്ട്. USB ടൈപ്പാണ്. C 2.0 ആണ് വരുന്നത്. C ടൈപ്പാണ് വരുന്നത്. ഇനി ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും നോക്കുന്ന സമയത്ത് 8 GB റാമും 12 GBയുടെ റോമും നോക്കുമ്പോൾ 21,999 രൂപയാണ് പ്രൈസ് വരുന്നത്. 12 GB റാമും 128 GBയുടെ റോമും നോക്കുമ്പോൾ 24,999 രൂപയാണ് പ്രൈസ് വരുന്നത്. 12 GB റാമും 512 GBയുടെ റോമും നോക്കുമ്പോൾ 27,999 രൂപയാണ് പ്രൈസ് വരുന്നത്. കുഴപ്പമില്ലാത്തൊരു സ്മാർട്ട് ഫോണാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഏറ്റവും ബെറ്ററായി തോന്നിയിട്ടുള്ളത് ക്യാമറ തന്നെയാണ്. സെൽഫി ക്യാമറ ആണെങ്കിലും 4Kയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. ബാക്ക് ക്യാമറ യൂസ് ചെയ്തിട്ടാണെങ്കിലും 4Kയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഫോണെ കുറിച്ചിട്ടുള്ള അഭിപ്രായം നിങ്ങളുടെ എന്താണോ അത് നിങ്ങൾ താഴെ കമൻറ്റ് പറയുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye guys.